എനിക്ക് ഒന്നും മെനനില്ല എനിക്ക് ഒന്നും ചെയ്യാനില്ല ഇപ്പോ കീസറിന്റെ സമയത്ത് എനിയുടെയൊക്കെ ഒരുപാട് ആളാ ഫാസിൽ നിന്ന് തോലിയാ അപ്പോൾ അതുമ്മടെ കഥ പറഞ്ഞാ എനിക്ക് പോകാനാണ് തോലിയും જોઈ거든요 എന്ന് പറഞ്ഞാ എനിക്ക് പോകാനാണ് അപ്പോൾ കീസറിന്റെ ചില കട്ടകളിലെ ആർക്കും ഇതിന്റെ ചെറിയ പ്രൊഫെൻസ് കൂടി കാണിക്കുന്നുണ്ട് അസ്പെക്ടാലി 플ാനിങ്ങിൽ ചെറിയ കാര്യങ്ങൾ അപ്പോൾ ഇതിനെ എങ്ങനെ ബിൽ ചെയ്യാൻ പറ്റും ആംബാർക്കഡനക്ക് ബിസോ ആയിട്ടുള്ള ഉണ്ടായിരുന്നു ഇല്ല രംഗ ആദ്യം എന്നത് പറയുമ്പോൾ തന്നെ രംഗ എങ്ങനെയൊക്കെ ആയിരുന്നു എന്നുള്ളത് ചോദിച്ചിട്ട് ക്ലിയർ ആയിട്ടുള്ളതാണ് എന്നോട് കഥ പറയുമ്പോൾ തന്നെ രംഗ വെള്ളി ഗോൾഡ് കിടന്നും അത് തന്നെ പിന്നെ ഈ മീസര നമ്മൾ പിന്നെ ഒരു ബുക്ക് ബുക്കിലേക്ക് എത്താൻ വേണ്ടി അങ്ങനെ ഡിസ്കസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അല്ലാതെ ഓരോ സിനിമയുടെ റെഫറൻസ് സിനിമ തന്നെയാണ് മമ്മൂയെസ് മഹേഷ് എന്ന് പറയുന്നത് ഞാൻ എന്നല്ല ഇടാനാണ് ഇല്ല ഇല്ല അത് മമ്മൂക്ക അനൂഷിച്ചതാണ് വിജി ചേട്ടൻ അപ്പോൾ റോമാൻന്ന് നോക്കി കഴിഞ്ഞാൽ ഇതിന് ഒരു क्लाइമക്സ് പോർട്ടലിങ് இருக்கும் റോമാൻന്ന് വെയിലി ഷോട്ട് കാണിക്കുന്നു അതൊക്കെ ബില്ലിന്റെ കട്ടിറ്റി വീക്കുന്നു അപ്പോൾ आवेशത്തിൽ ഇതിന് ഒരു ടൈറ്റിൽ എങ്ങനെയാലും അല്ലെങ്കിൽ സിനിമയിൽ കട്ടിമൊന്നുമല്ല പാഷൻ അല്ല आवेशം എനിക്ക് തോന്നുന്നു നമ്മൾ എടുക്കട്ടുള്ളത് കാണുമ്പോൾ എപ്പോഴും തോന്നുന്നു അല്ലെ ഏറ്റവും കൂടുതൽ തോന്നുന്നില്ല എന്നാണ് ഞാൻ ആവശ്യമുണ്ട് അത് തന്നെയാണ് പറഞ്ഞു പന്ത്രണ്ട് വർഷം ബാങ്കിലുണ്ടായിരുന്നു രണ്ടു വർഷത്തെ കഴിഞ്ഞിട്ട് ജിത്ത് ഇരുപത്തഞ്ച് ദിവസം എട്ട് പാട്ടുമാണ് ചെയ്യാൻ നമ്മുടെ ഡെഡ്ലൈൻ തന്നെയാണ് രണ്ട് ദിവസത്തിനൊരു പാട്ട് ചെയ്യാൻ അങ്ങനെയാണെന്നുണ്ടായിരിക്കും ജിത്തു ഡെയിലി വരും ഞാൻ അകത്ത് ഇരിക്കുന്ന ചെയ്യും ജിത്ത് പുറത്തുനിന്ന് ബുക്ക് വായിച്ചിരിക്കും അപ്പോൾ ഒരു ഗ്യൂഡ് ഐഡിയൊക്കെ ആയിട്ട് വരും വിനായക എന്നുവെച്ചാൽ നമ്മൾ ഓൾറെഡി ആ ഒരു കോമ്പിനേഷൻ പിടിച്ചതുകൊണ്ട് വേറെ പോകുന്ന നമ്മൾ വിനായകനായിട്ട് ഓൾറെഡി വർക്കായിട്ടുള്ളൊരു കോമ്പിനേഷനായിട്ട് തോന്നുന്നു പിന്നെ നമുക്ക് മൂന്ന് പേർക്കും കമ്മ്യൂണിക്കേറ്റ് ചെയ്യാൻ കുറച്ച് ഈസിയാണ് അപ്പം അതുകൊണ്ടാണ് വിനായകന്റെ എല്ലാ പാട്ടും എഴുതിയിരിക്കുന്നത് വോക്കൽസിങ്ങനെ പറഞ്ഞ പോലെ ഓരോ പാട്ടിന്റെ ക്യാരക്ടർ ഈ പറഞ്ഞ പോലെ രോമാചത്തിൽ ചെയ്ത പോലത്തെ പ്രാക്ടീസ് ആയിട്ടില്ല അപ്പം ഇതിനെല്ലാം പുതിയ പുതിയ വോയിസ് ട്രൈ ചെയ്യണമെന്നുണ്ട് പിന്നെ ഗീസ്റ്റ് ആയിട്ട് ഞാൻ കുറവ് പാടിയിരിക്കുന്ന ആൽബം ഉണ്ട് ഞാൻ അധികം പാടിയിട്ടില്ല ആൽബത്തില് പിന്നെ പാണ്ടബലോട്ടൊക്കെ പോകുന്നത് നമ്മള് ഓരോ സോങ്ങിന്റെ വൈബ് അനുസരിച്ചിട്ട് നമ്മൾ രണ്ടുപേര് ഇരുന്ന ഓരോ ആൾക്കാർക്കപ്പം ഒരു വൈബ് ബോർഡ് ഉണ്ടായിരുന്നു അതിനകത്ത് ഇങ്ങനെ ഇരുന്നെ എഴുതി വെക്കും ആരൊക്കെ ട്രൈ ചെയ്യാം ബാസി ബാസിനെ കൊണ്ട് ജാത പഠിക്കണമെന്ന് എനിക്ക് ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നു ബാസിലാട